അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം ഒരു നടൻ വന്നില്ല അപ്പൊ ഒരു ചായ ഗ്ലാസ് കൊണ്ടുപോയി മേശോ വെച്ചിട്ട് തിരിച്ചു പോണ ഒരു സീനാണ് ഡയറക്ടറിനോട് പറയും തിരിഞ്ഞു നോക്കരുത് മൊത്തം വൈക്ലപ്പിം പരിപാടിയൊക്കെ തിരിഞ്ഞു നോക്കാതെ പോയിക്കോളന്ന് പറയും ഗ്ലാസ് കൊണ്ടുപോയി വെച്ചിട്ട് എന്റെ കഷ്ടകാലത്തിനാണോ ഭാഗ്യത്തിനാണോ മണിയേട്ടം വില്ലേജ് ഓഫീസർ ആയിട്ടിരിക്കുന്ന ഒരു സീനാണ് ഞാൻ ചായ കൊണ്ടുപോയി വെച്ചാൽ പുള്ളി എന്തോ എന്നോട് ചോദിച്ചു ഞാൻ അവര് മറുപടിയും പറഞ്ഞു അത് വൈറലായി പിറ്റേ എപ്പിസോഡോട്ട് ഞാനില്ലാത്ത ക്യാരക്ടർക്ക് പറ്റൂല ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് ഞാൻ ജീവിച്ചതെന്ന് എനിക്ക് ഈ നിമിഷത്തിൽ തോന്നുന്നു എന്താണ് പറയേണ്ടത് എന്ന് എനിക്ക് അറിയില്ല എന്റെ കയ്യിൽ നിങ്ങൾക്ക് പകരമായി തരാൻ ഈ തടിയും ഈ നാവും മാത്രമേ ഉള്ളൂ ഞാൻ സിനിമ വന്ന വഴിയൊക്കെ മണിയേട്ടൻ പറഞ്ഞു ഞാൻ സംസാരിക്കുന്നില്ല എൻ്റെ കണ്ടമിടുകയാണ് കാരണം ഞാൻ ഗുരുതരിലെ തുല്യരായി സ്നേഹിക്കുന്ന ഞാൻ ബഹുമാനിക്കുന്ന ഞാൻ ആരാധിക്കുന്ന സിനിമയിലെ മഹാരഥന്മാരായ ആളുകൾ ഞങ്ങളുടെ ഈ കൊച്ചുപടത്തിന് തുടക്കം കുറിക്കാൻ എത്തിയുന്നത് ഉള്ളത് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വിജയമാണ് സാധാരണക്കാർ ഞാനൊരു നടനല്ല നിങ്ങൾ എന്നെ എന്ന് പറഞ്ഞ പോലെ നിങ്ങളെന്നെ നടനാക്കിയതാണ് എനിക്ക് അഭിനയിക്കാൻ അറിയില്ല എൻ്റെ ജീവിതം ഞാൻ പറയും എനിക്ക് അനുഭവമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്ത് കാണിക്കും നമ്മൾ ഈ കള്ള് കുടിക്കണവരുടെ കൂടിയാൽ നല്ല കുടിയനാകും കഞ്ചാവ് വലിക്കണവരോട് കൂടിയാൽ നല്ല വരിക്കാരനാവും എൻ്റെ ഭാഗ്യത്തിന് ഞാൻ ചെന്നുകൂടിയത് അധികാരി നടന്മാർ അസാധ്യ കലാകാരന്മാരായ മണിയേട്ടൻ്റെയും നിയാസുകാരുടെയും വിനോദ് വിനോദ ഗോവൻ്റെക്കൊപ്പമായതുകൊണ്ട് ഞാനും ഒരു ചെറിയ നടനായി മാറി എന്ന് മാത്രമേ ഉള്ളൂ ഞാൻ മറിമായത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതി എങ്ങനെയെങ്കിലും ഇതിന്റെ വെട്ടത്തിലും വെളിച്ചത്തിലും ഒന്നും നിൽക്കണം ആരും വിളിക്കാനില്ല ആരും സപ്പോർട്ട് ചെയ്യാനില്ല എങ്ങനെയെങ്കിലും മരിക്കുന്നതിനു മുമ്പ് ഇവിടെ ഒന്ന് എന്നുള്ള എന്റെ അതിയായ ആഗ്രഹം ഞാനൊരു സ്വന്തമായി മറിമായത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതി മനോരമ ചെന്ന് സ്ക്രിപ്റ്റ് പുള്ളിക്ക് ഇഷ്ടമായില്ലെന്ന് പറഞ്ഞു പക്ഷെ എന്റെ കണ്ട് ഇഷ്ടപ്പെട്ടപ്പോ എന്റെ കൂടെ അസോസിയേറ്റ് ആയിട്ട് നിന്നോളം പറഞ്ഞു അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം ഒരു നടൻ വന്നില്ല അപ്പൊ ഒരു ചായ ഗ്ലാസ് കൊണ്ടുപോയി മേശ വെച്ചിട്ട് തിരിച്ചു പോണ ഒരു സീനാണ് ഡയറക്ടർ എന്നോട് പറഞ്ഞു തിരിഞ്ഞു നോക്കരുത് മൊത്തം വൈക്ലപ്പിയും പരിപാടിയൊക്കെ എനിക്ക് തിരിഞ്ഞു നോക്കാതെ എന്ന് പറയും ഗ്ലാസ് കൊണ്ടുപോയി വെച്ചിട്ട് എന്റെ കഷ്ടകാലത്തിനാണോ ഭാഗ്യത്തിനാണോ മണിയേട്ടം വില്ലേജ് ഓഫീസറായിട്ടിരിക്കുന്ന ഒരു സീനാണ് ഞാൻ ചായ കൊണ്ടുപോയി വെച്ചപ്പോ പുള്ളി എന്തോ എന്നോട് ചോദിച്ചു ഞാൻ അവര് മറുപടിയും പറഞ്ഞു അത് വൈറലായി പിറ്റേ എപ്പിസോഡ് തൊട്ട് ഞാനില്ലാതെ ഡയറക്ടർക്ക് പറ്റൂല നോക്കാതെ പറഞ്ഞു പറഞ്ഞു എന്ന് അങ്ങനെ ഞാൻ നടനായി ഒരു ദിവസം സത്യൻ സാർ എന്നെ വിളിച്ചിട്ട് പറയുന്നത് സിനിമയിൽ ഒരു വേഷമുണ്ട് പെട്ടെന്ന് പറഞ്ഞോ ഞാനവിടുത്തെങ്കിലും പറ്റിക്കണേരിക്കോ ഞാൻ വെറുതെ വീട്ടിലേക്ക് പറഞ്ഞു ഞാൻ നടനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്നാരെങ്കിലും സിനിമയിൽ വിളിക്കണമെന്ന് പറഞ്ഞുകൂടെ എനിക്ക് ഇങ്ങനെ സത്യൻ അന്തിക്കാടിന്റെ പടത്തിൽ നിന്നാ വിളിക്കണം സത്യൻ സാറ് പറഞ്ഞിട്ടാണ് പെട്ടെന്ന് കാക്കനാടേക്ക് വരണോന്ന് ഞാൻ പെട്ടെന്ന് അവിടുന്ന് സ്കൂട്ടർ ഓടിച്ച് ചെലമ്പോ സത്യദാർക്ക് ഉണ്ട് വായി ഇരിക്കുന്നു പറഞ്ഞ് നടുവ് വിളിച്ചിരുത്തി എന്റെ എപ്പിസോഡുകളൊക്കെ പറഞ്ഞ് എനിക്ക് അഭിനയിക്കാൻ അവസരം വന്ന് അതുപോലെ ആദർഷിക പടത്തിൽ എനിക്ക് അവസരം തന്നെ സലീമേട്ടൻ എല്ലാ ദിവസവും എന്നെ വിളിച്ച് ഓരോ എപ്പിസോഡും കാണുമ്പോ അഭിനന്ദിക്കാറുണ്ട് അപ്പൊ ഒരുപാട് സന്തോഷം വാക്കുകൾ കൊണ്ട് നന്ദി പറയാൻ എനിക്കില്ല മണിയേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ വളരെ കുറച്ചു േരെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ ക്ഷണിച്ചവരെല്ലാവരും ഇവിടെ എത്തി കേട്ടറിഞ്ഞവരും എത്തി ഹൃദയത്തിൽ ചാലിച്ച ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഗുരുനാഥന്മാർ സിനിമയിലെ മഹാരഥന്മാർ സുഹൃത്തുക്കൾ അഭിനയിക്കുന്നവർ ഞങ്ങളോടൊപ്പം ഇനി പത്ത് നാൽപ്പത്തി ദിവസം സഹകരിക്കാനുള്ളവർ ഇത് പകർത്തുന്ന മീഡിയ പ്രവർത്തകർ ഞങ്ങൾക്ക് വേണ്ടി പുറത്തോടി നടക്കുന്ന മുഴുവൻ ആളുകൾക്കും ഹൃദയത്തോട് ചേർത്ത് നന്ദി പറയുന്നു ഈ പടം നിങ്ങൾ ഞങ്ങളോടൊപ്പം നിന്ന് വിജയിപ്പിക്കണം ഇത് നമ്മുടെ സിനിമയാണ് ഈ സ്ക്രിപ്റ്റുമായി ഇപ്പോഴുള്ള മുഴുവൻ നടന്മാരത്തും ഞാനും അണിയേട്ടനും പോയി കഥ പറഞ്ഞ് കാരണം ചോക്ലേറ്റ് ആളുകൾ വേണമല്ലോ സിനിമയിൽ ആർക്കും നേരമില്ല ഒരാൾ പറഞ്ഞ ആറ് കൊല്ലം കഴിയുന്നു ആരും പ്രൊഡ്യൂസറൊക്കെ മരിച്ചു പോകും അവര് പത്തിരുപത്തഞ്ചു വയസ്സുള്ളു അവൻ ആറ് കൊല്ലം കഴിഞ്ഞിട്ട് വരുമ്പോ ഉണ്ണിസാറ് ഞാനൊക്കെ ഉണ്ടാവും അറിഞ്ഞോടല്ല നമ്മുക്ക് പടവം ചെയ്യണം ആറേഴ് മാസം ഞങ്ങൾ ഇത് കൊണ്ട് നടന്ന് അവസാനം ഒരു ഫൈനൽ ഉണ്ണിസാർ എന്നോട് പറഞ്ഞു ഒരു പണി തന്നെ നീ ചെയ്യുന്നു എന്നോട് അപ്പൊ ഞാൻ പറഞ്ഞു ഞാനില്ല ഞാനും മണിയേട്ടനും അഭിനയിക്കാനില്ല ഞങ്ങൾ പുറത്തുനിന്ന് സംവിധാനം ചെയ്തോളാം ബാക്കി ബാക്കി നമ്മുടെ ആളുകളൊക്കെ അഭിനയിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത് പറഞ്ഞപ്പോ നിർബന്ധിക്കുകയും നമ്മുടെ കഥ പിന്ന മറ്റേ ചോക്ലേറ്റും ഡാൻസും ഒന്നും അല്ല വെയിലും കൊണ്ട് മഴയും കൊണ്ടൊക്കെ നടക്കുന്ന സാധാരണ ആളുകളുടെ ഒരു കഥ പറയാൻ നിങ്ങൾ തന്നെയാണ് നല്ലതെന്ന് ഉള്ള ഒരു ഉണ്ണിസാറിന്റെ ഒരു നിശേദാർഢ്യം അദ്ദേഹത്തിന്റെ ഒരു ചങ്കൂറ്റമാണ് ഈ സിനിമ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഞാൻ ഗ്രഹിപ്പിക്കുന്നില്ല നന്ദി നമസ്കാരം